അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോക്ക് പോണീൻ്റെ മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടിയും, അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടിയാണ് അമർത്തിക്കളി കേട്ടോ. എന്നാലുള്ളൂ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് അങ്ങോട്ട് ലൈക്കും ചെയ്യോണ്ടിയും. ഇനി നമുക്ക് വീഡിയോക്കാണ് പോയാലോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മളിന്ന് മരുതിക്ക് പോവുകയാണ് കേട്ടോ. മരുതാർന്ന സ്ഥലത്തേക്ക് നമ്മളെ മലപ്പുറം ജില്ലയിൽ എടക്കര വഴിക്കടവ് ഭാഗത്തേക്കാണ് കേട്ടോ. അവിടുന്ന് കുറച്ചും കൂടിയും പോകണം മരുതിക്ക്. അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അപ്പം നമ്മൾ ഏകദേശം ഒരു കാരായൊക്കെ എത്താനായിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പതിനൊന്നര ഒക്കെ ആയിട്ടാണ്. രാവിലെ ഇവര് നീച്ചപ്പോൾ ഒന്നും പോകുക പറഞ്ഞില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്കിന്ന് മരുതിക്ക് പോകാറുങ്ങാണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ കുട്ടികളെ രണ്ടാളെയും കുടിയിലാക്കിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഓലായിട്ട് ഇങ്ങനെ വണ്ടിമ്മ പോയാലൊന്നും ശരിയാവില്ല. ഒന്നാമത് മഴയാണ്, പിന്നെ കൊറോണയാണ്. അപ്പോൾ അങ്ങനെ പോയാൽ നമുക്ക് പേടിയല്ലേ. അപ്പം ഓരോ കുടിയിലാക്കിയാണ് ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ മരുതിയിൽ കാണാൻ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ടൂറിസ്റ്റ് സ്ഥലം നല്ല കേട്ടോ കാണാൻ. പക്ഷെ എന്താ വെച്ചാൽ ഞങ്ങൾ ആദ്യം പാർത്തിനത് അവിടെയേനും, ഇഞ്ചൊക്കെ ചെറുപ്പത്തിൽ കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോണത് ഞാൻ അവിടെ ചെന്നിട്ടാണ് ഒന്നാം ക്ലാസ്സിക്കൊക്കെ സ്കൂൾക്കും മദ്രസക്കും ഒക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു അഞ്ച് കൊല്ലമാണ് ഞങ്ങൾ നിന്നത് തോന്നുന്നുണ്ട്. പിന്നെ നാലാം ക്ലാസ്സൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിക്കണ്. പിന്നെ ഇവിടെ വന്നാണ് പൂക്കൂത്ത് സ്കൂളിൽ ചേർത്തിരിക്കാനും. അപ്പോൾ മരുതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ജീവിതം പോലെയല്ല കേട്ടോ. കുറച്ച് കാലമുള്ളൂ ജീവിച്ചതെന്ന് വെച്ചാലും ഭയങ്കരമായിട്ട് കുറേ ഓർമ്മകളുള്ളൊരു ജീവിതമാണ് അവിടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇവിടുത്തെ മാതിരി വണ്ടി, വാഹനം, അതുപോലെ തന്നെ പീടിക അങ്ങനത്തെ ഒന്നുമില്ല. ഒരു മലൻ്റെ ചോട്ടിൽ പാർക്കുക, അതും പെരയും കുടിയെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ചുമരൊന്നും നമ്മളെ ഈ കട്ടച്ചുമരോ അല്ലെങ്കിൽ മണ്ണോ ഒന്നുമല്ല. ഈ മുള ഉണ്ടല്ലോ, മുള ഇങ്ങനെ എന്താ കത്തിയോണ്ടൊക്കെ കൊത്തി കൊത്തി ഇങ്ങനെ പരത്തിയിട്ട് ചീഞ്ഞോലി എന്നായിട്ട് പറയട്ടെ, ചീഞ്ഞോലി തൗതലി എന്നൊക്കെ പറയലുണ്ട്. അതുകൊണ്ട് ഉണ്ടാക്കണ പെരേക്കാരട്ടോ. മേലെയാണെങ്കിൽ തടുക്ക് മുടഞ്ഞിങ്ങാണ്ട് നമ്മൾ ഈ പട്ട ഉണ്ടല്ലോ അത് വെള്ളത്തിലിട്ട് പൊതിർത്തി തടുക്ക് മുടഞ്ഞിങ്ങാണ്ട് അതേക്കാരം മേലെ മേഞ്ഞിട്ടുണ്ടാകുക. അപ്പോൾ അങ്ങനത്തെയൊക്കെയാണ് അവിടെ ജീവിതം. അതേപോലെ തന്നെ നമ്മൾക്ക് അവിടെ ബെഞ്ചും കട്ടിലും മേശയും ഒക്കെ റേക്കും ഒക്കെ ഉണ്ടാക്കുക ഈ ഒരു മുളയായിട്ടാണ്. മുള ഇങ്ങനെ എന്താ വെട്ടത്തിയോണ്ട് കൊത്തി പരത്തിങ്ങാണ്ട് അതേക്കാരം എല്ലാത്തിനും ഉണ്ടാകുക. അപ്പോൾ ദാ നമ്മളിപ്പോൾ ചെറുകോട് എത്തിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ സ്കൂളും മദ്രസ്ക്കും പോയിനതൊക്കെ ഇങ്ങനെ ആലോചിച്ചാലേ ഇന്നത്തെ കാലത്താണ് നമ്മൾ കുട്ടികളൊന്നും അങ്ങനെ പറഞ്ഞയക്കൂല. കാരണം എന്താ വെച്ചാൽ പുഴ കടന്നിട്ട് വേണം സ്കൂൾക്കും മദ്രസ്ക്കും പോകണമെങ്കിൽ. പാലം തന്നെ ഈ മുളയേറ്റേക്കാരം ഉണ്ടാകുക. അപ്പോൾ മുളൻ്റെ ചിലപ്പോൾ അതിനിങ്ങനെ പിടിച്ചാനൊന്നും ഉണ്ടാവില്ല, അതിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ആടും. നമ്മളതിന്മേൽ കയറിയാൽ പാലങ്ങനെ ആടും, പേടിയാവും. അടിയിലാണെങ്കിൽ ഇന്നത്തെ മഴയില്ല, അന്നൊക്കെ പെരും മഴ പെയ്യുമല്ലോ. പണ്ടത്തെ കുറച്ച് മുന്നേക്കെ പറഞ്ഞാൽ നല്ല കാറ്റും മഴ ഇടിയൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പം ചോണ് അത്രയ്ക്ക് മഴയൊന്നും ഇല്ല. ഇപ്പോൾ ജൂൺ ഒന്നായാലൊന്നും മഴ പെയ്യൂലല്ലോ. പക്ഷെ അന്നൊക്കെ പറഞ്ഞാൽ ജൂൺ ഒന്നാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് നല്ല മഴയും കാറ്റും ഇടിയും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വെള്ളം കലങ്ങി മറിഞ്ഞിങ്ങോട്ട് വന്നിട്ട് ഇതിലിങ്ങനെ വന്നിട്ട് പാറൻ്റെ അവിടെ ഇങ്ങനെ ചാടണുണ്ട്, ഞമ്മക്ക് തന്നെ തല മിന്നും ആ കോലേനു. അതിക്കൂടി നമ്മൾ ചെറിയ കുട്ടികളും അല്ലേ, ഒന്നാം ക്ലാസ്സൊക്കെ അല്ലേ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒറ്റക്കാണ് സ്കൂൾക്കും മദ്രസക്കൊക്കെ പോകുക. ഒറ്റയ്ക്ക് പറഞ്ഞാൽ താത്തി ഉണ്ടാവും, അടുത്തുള്ള കുറച്ച് കുട്ടികളുണ്ടാവും, അല്ലാതെ വലിയവരൊന്നും ഉണ്ടാവില്ല.
എന്നിട്ട് അങ്ങനെ പോകുക. അപ്പൊ ഈ പാലത്തുമ്മക്കട് കയറിയാൽ ചിലപ്പോ ഇവിടുത്തെ ഒരു അജ്ജുണ്ടാവും, അടുത്ത അജ്ജ് ഉണ്ടാവൂല. അങ്ങോട്ട് പിന്നെ കുറച്ചപ്പുറത്തേക്കാരം അടുത്ത അജ്ജ്, ഇങ്ങോട്ട് കാലെത്തൂല, ചെറിയ കുട്ടികളും കൂടിയല്ലേ. എന്നിട്ട് ഇതിന്മേലേക്ക് ചാടാനും പേടിയാണ്, കാരണം മഴ ചെയ്തിട്ട് വെള്ളം ഉണ്ടാവും, പിന്നെ നടന്നു പോയിട്ട് ചെരുപ്പുമ്മത്തെ ചളിയും. അപ്പൊ ഒന്നായിട്ട് നമുക്ക് ചാടിയ വൈക്കിങ്ങാണ്ട് നേരെ ചാട് പോയിക്കേക്കാരം. പക്ഷെ എങ്ങനെയൊക്കെയാന്ന് അറിയില്ല, അവിടുന്നൊക്കെ ഏതായാലും രക്ഷപ്പെട്ട് ഇവിടെ എത്തിക്കണേ നമ്മള്. ഏ പഠിച്ച ആയുസ് എന്നാ അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊരു കാലാണ് കേട്ടോ. സ്കൂൾക്ക് മാസ്കും പോണൊക്കെ ഒരു പേടിയായിരുന്നു. അതുപോലെ തന്നെ സ്കൂളൊക്കെ വിട്ടാൽ കുട്ടികളൊന്നായിട്ട് മണ്ടിയേക്കാരം. കാരണം പുഴയിൽ വെള്ളം വന്നാൽ പിന്നെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റൂല. പിന്നെ ആ വെള്ളം വാരണം, എന്നാലുള്ളൂ നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റുക. അപ്പൊ കുട്ടികളൊന്നായിട്ട് മണ്ടിയേക്കാരം. മണ്ടി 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 പടനുള്ളിൽ കൂടെയൊക്കെ വരുത്തളകും. വലിയ കുട്ടികളൊക്കെ മണ്ടി മുന്നിലെത്തും, നമ്മളാണ് എത്തൂല. അതേപോലെ തന്നെ കുടയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറേ കുട്ടികൾ കുടയ്ക്കൊക്കെ പകരം ചേമ്പിൻ്റെ ഇലയൊക്കെ തലയിൽ ഇങ്ങനെ ചൂടുക. വലിയ ചേമ്പിൻ്റെ ഇല ഉണ്ടാവുമല്ലോ, കുടൻ്റെ അത്ര ഉണ്ടാവുമല്ലോ, അതൊക്കെ ചൂടിങ്ങാണ്ടേക്കാരം മണ്ടുക. അങ്ങനെയൊക്കെ ഒരു കാലേനും. അപ്പോൾ ഞാൻ ഇവരോട് ഇങ്ങനെ പറയും കേട്ടോ, ഈ ഒരു കഥയൊക്കെ ഇങ്ങനെ പറയാം. അന്ന് സ്കൂൾക്ക് പോയിനതും അന്നത്തെ ഗതികേടും, രാവിലെ മദ്രസക്ക് പോവും, എന്നിട്ട് ചായയും കടിയും കൊണ്ടുപോകും. എന്നിട്ട് മദ്രസ ഇട്ടിട്ട് അവിടുന്ന് അത് കുടിച്ചിങ്ങാണ്ട് ഒരു തോടുണ്ട്, ആ തോട്ടിൽ നിന്ന് ആക്കെ കഴുകി സ്കൂൾക്ക് പോകും. എന്നിട്ട് സ്കൂളും വിട്ടിട്ടാണ് കുടിക്ക് പോരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ പറഞ്ഞാൽ ഓട്ടോറിക്ഷ ആയിട്ടും വണ്ടി ആയിട്ടും ബസ്സായിട്ടും കാറും വണ്ടിയും ഒക്കെ ഉണ്ടല്ലോ പോകണമെങ്കിൽ. എന്നാലും കുട്ടികൾക്ക് പഠിച്ചാന്ന് പറയും പോലെ ഈറയാണ്. ഇപ്പൊ പിന്നെ ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ പറയും വേണ്ട, പെരീ തന്നെ കുത്തിർന്നും കണ്ടല്ലേ. അപ്പൊ അതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇവര് എപ്പോഴും പറയും ഞമ്മക്കും കാണാൻ പോകണം എന്ന് പറയും കേട്ടോ. അപ്പൊ ഇതിന്റെ മുന്നേ നമ്മൾ ഒരു ദിവസം പോയിനു കേട്ടോ. അപ്പൊ ഇവൽക്കൊരു പൂതി നമുക്ക് ഒന്നും കൂടി അങ്ങോട്ട് പോകല്ലേ അങ്ങാണ്ട് അങ്ങനെ പോകുകയാണ്. അപ്പൊ നമ്മളിപ്പോ വണ്ടൂര് പുളിയക്കോട് എത്തിക്കണം കേട്ടോ. ഇത് നമ്മളെ താത്താനോട് പോണ വജ്ജാണ്. ഓളെ ഇങ്ങോട്ടാണ് കെട്ടിച്ചിരിക്കണത്. ഓല് വേറെ പെരേറ്റിയാണ്ട് പാർക്കണത് അവിടെയാണ്. അങ്ങനെ നമ്മളിപ്പോ നിലമ്പൂര് കനോലി പ്ലോട്ടിന്റെ അവിടേക്ക് എത്താനായിക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് മുന്നിലെ പാലല്ലേ, ആ പാലത്തിന്റെ അവിടെയായിട്ട് നമ്മളിപ്പോ എത്തിക്കണത്. ഇവിടെ നല്ല രസമാണല്ലേ ഇവിടേക്ക് എത്തിയാൽ. കാരണം നല്ലൊരു തണുപ്പാണല്ലോ, പ്രത്യേകിച്ച് വേനൽക്കൊക്കെ ഇതിലെ പോകുമ്പോഴാണ് നല്ല തണുപ്പാണ്. രണ്ട് ഭാഗത്തും നിറച്ച് മരങ്ങളുണ്ട്, തേക്കും അതും ഇതുമായിട്ട് മരങ്ങളും ഉണ്ട്. പിന്നെ സൈഡിൽ കൂടിയാണെങ്കിൽ നിറച്ച് പീടികകളാണ്. സകല സാധനങ്ങളും നമുക്ക് വേണമെങ്കിൽ ഇവിടെ വന്നാൽ വാങ്ങാൻ കിട്ടും. ടോപ്പൊക്കെ നല്ല വിലക്കുറവിലുണ്ട് അല്ലേ, അഞ്ഞൂറ് റുപ്യക്ക് അറുന്നൂറ് റുപ്യക്ക് മൂന്ന് ടോപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. ടീഷർട്ടാള്, കളിക്കോപ്പാള്, ഫാൻസി സാധനങ്ങൾ, തിന്നാമാണെങ്കിൽ അതും ഉണ്ട്. നിറച്ച് കൊക്കവട ആയിട്ടും ബിരിയാണി ആയിട്ടും അങ്ങനത്തെ സകല സാധന സാമഗ്രികളും കിട്ടും ഇവിടെ വന്നാൽ പാകത്തൊരു വിലക്ക്. അപ്പോൾ ഇവിടെ കാണാൻ തന്നെ നല്ലൊരു ചൊറുക്കുമാണ് ഏതായാലും. ഇവിടെയൊക്കെ ഇപ്പോൾ അടച്ചിട്ടിക്കാണ്, കൊറോണ ആയതുകൊണ്ടേക്കാരം കനോലി പ്ലോട്ടും തേക്ക് മ്യൂസിയം ഒക്കെ അടച്ചിട്ടിക്കാ തോന്നുന്നുണ്ട്. ഇവിടെ ഈ കനോലി പ്ലോട്ടിന്റെ ഉള്ളിലാണ് ആ വലിയ തേക്കില്ലത് കേട്ടോ. ഇങ്ങനെ നമ്മൾ കജ്ജോണ്ടൊന്നും പിടിച്ചാൽ ഒതുങ്ങാത്ത വലിയൊരു തേക്കുണ്ടല്ലോ, അതൊക്കെ ഇതിന്റെ ഉള്ളിലാട്ടുള്ളത്. പിന്നെ തൂക്കുപാലം അതൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടോ കനോലി പ്ലോട്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോണ സ്ഥലമാണ്, ടിക്കറ്റ് കൊടുക്കണേ. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റൂല, അവിടേക്ക് ഇപ്പോൾ പ്രവേശനമല്ല സന്ദർശകർക്ക്. അപ്പൊ നിറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ നമ്മളെ മലപ്പുറം ജില്ലയിലെ ഒരു വിധാക്കൊക്കെ കണ്ടിട്ടുണ്ടാവും, അറിയും ചെയ്യും. പക്ഷെ എന്നാലും നമ്മളെ വീഡിയോ കുറേ വിട്ടുന്നുള്ള ആൾക്കാരെ കാണുന്നുണ്ടല്ലോ. തിരുവനന്തപുരം, തൃശ്ശൂര്, ഇടുക്കി, കാസർഗോഡ് ഒക്കെ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്നുള്ള രീതിയിൽ എടുത്തതാട്ടോ. മലപ്പുറം ജില്ലക്കാർക്ക് പിന്നെ അത് സർവ്വസാധാരണമായിട്ട് കണ്ട ഒരു സ്ഥലേക്കാരം നിലമ്പൂര് എന്ന് പറയുന്നത്.
നിലമ്പൂർ വന്നാൽ കുറേ കാണാണ്ടില്ലേ, കനോലി പ്ലോട്ട് കാണാം, പിന്നെ നമ്മളെ തേക്ക് മ്യൂസിയം കാണാം, പിന്നെ അതേപോലെ തന്നെ ആട്ടിൻപാറ വെള്ളച്ചാട്ടം ഉണ്ട്, അത് കാണാം. അതൊക്കെ നല്ല രസമാണ് കേട്ടോ ആട്ടിൻപാറ വെള്ളച്ചാട്ടമൊക്കെ. പക്ഷെ അവിടേക്കൊക്കെ പോകാൻ പറ്റുമോ അറിയില്ല ഇപ്പോൾ. ഇപ്പോൾ ഒക്കെ കൊറോണ ആയതുകൊണ്ട് എല്ലായിടത്തും അടച്ചിട്ടിരിക്കല്ലേ. അങ്ങനെ നമ്മളിപ്പോൾ നിലമ്പൂർ ടൗൺ എത്തിട്ടോ. ഇവിടെ വന്നാലൊരു കുഴപ്പമെന്ന് വെച്ചാൽ എപ്പോഴും ബ്ലോക്ക് ആക്കാരും, ഭയങ്കര തിരക്കാണ്. ഒന്നാമത് ഈ റോഡ് ഇവിടെ വീതി കുറവാണ്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കേക്കാരം എപ്പോഴും. അങ്ങനെ ദാ നമ്മളിപ്പോൾ നമ്മളെ തേക്ക് മ്യൂസിയത്തിൻ്റെ അവിടേക്ക് എത്താനായിട്ട് നിലമ്പൂർ തേക്ക് മ്യൂസിയം ഇടയ്ക്ക് ഓരോ ബസ്സൊക്കെ പോകുന്നുണ്ടല്ലേ. ഇതാക്കണ്ടോ, അതാണ് തേക്ക് മ്യൂസിയത്തേക്കില്ലേ വജ്ജ്. ഇവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, അതിക്ക് പ്രവേശനമില്ല സന്ദർശകർക്കൊന്നും. നല്ല രസമാണ് അതിൻ്റെ ഉള്ളിലൊക്കെ കാണാൻ. അങ്ങനെ ദാ നമ്മളിപ്പോൾ എടക്കര എത്തിക്കണം കേട്ടോ. എടക്കര ചന്തയൊക്കെ നടക്കുന്ന സ്ഥലമാട്ടോ ഇവിടെ. ഈ വലത്ത് ഭാഗത്ത് ഈ ലോറിൻ്റെ അവിടെ. പക്ഷെ ഒരു മനുഷ്യനും ഇല്ല അവിടെ. അല്ലെങ്കിൽ ഇവിടെ എന്തോ ഒരു തിരക്കേക്കാരല്ലേ, കന്നുകാലികളും ആൾക്കാരും വാങ്ങാൻ വന്നോലും വിൽക്കാൻ വന്നോലൊക്കെ നിറച്ചുണ്ടാവും. ഇപ്പം ഏതായാലും ഒരു മനസ്സല്ല അവിടെ. അങ്ങനെ നമ്മൾ മരുതക്കടവുക്കുള്ള റോഡിലേക്ക് എത്തിയിട്ടുണ്ടോ. നിലമ്പൂരിൽ നിന്ന് പോരുമ്പോൾ നിലമ്പൂർ എടക്കര കഴിഞ്ഞിട്ട് വൈക്കടവുക്ക് എത്തുന്നതിൻ്റെ മുന്നായിട്ട് മരുതക്കടവുക്ക് ഇടത്തേക്ക് റോഡുണ്ട്, അതിലാണ് പോ നിൽക്കണത്. അപ്പം നല്ല രസമുള്ള സ്ഥലം, നിറച്ച് തെങ്ങും തോട്ടവും പച്ചപ്പും നിറച്ച് പജ്ജാളും കുട്ടികളൊക്കെ കളിച്ചിട്ടുണ്ട്. നല്ല രസം ഇവിടെ അങ്ങനെ കാണാൻ. അപ്പം ഇങ്ങോട്ട് പോണോടത്തും തന്നെ കുറച്ച് സ്ഥലം ഒരു ഫോറസ്റ്റ് മാതിരി ഉണ്ട് കേട്ടോ. ഇവിടെ മഹാഗണിത്തോട്ടം എന്ന് പറഞ്ഞിട്ട് നിറച്ച് മഹാഗണികൾ കുഴിച്ചിട്ടിരിക്കണ് ഇവിടെ. ഇവിടെ എഴുതി വെച്ചിരിക്കണ് മഹാഗണിത്തോട്ടം എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ അങ്ങോട്ട് പോണ ഭാഗം തന്നെ ഒരു ഫോറസ്റ്റ് ആണ് കേട്ടോ. മരുതാന്ന് പറയുന്ന തന്നെ ഒരു എന്താ പറയുക ഫോറസ്റ്റ് ഏരിയയാണ്. നമ്മൾ പാർത്തീനൊക്കെ ആ പേരൻ്റെ ബാക്കൊക്കെ ശരിക്കും മലയാണ്, ആനയും പന്നി ഇതൊക്കെ ഇറങ്ങണ മലയാണ്. അപ്പോൾ അങ്ങോട്ട് പോണ വജിലും ഇതാ കുറച്ച് കാടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ മരുതക്കടവ് എത്തിട്ടോ. ആദ്യം ഇവിടെ കേട്ടോ ബസ്സൊക്കെ വന്ന് തിരിച്ചീനൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ട് നടന്ന് വരികയാണ് പാർത്തീനോടത്തുനിന്ന്. ഒരു ഒരു മണിക്കൂറിനടുത്തൊക്കെ നടക്കാനുണ്ടാവും ഇങ്ങോട്ട് നടന്ന് പോരണം. അങ്ങനെയാണ് ഇവിടെ വന്നീന്. ഇവിടെ നിന്നാണ് ബസ്സൊക്കെ കയറിനെ പാണ്ടിക്കാട്ടേക്ക് ഉമ്മാരുടിക്കൊക്കെ പോരാന്. പത്തരക്ക് ഒരു അരിമ്പറ ഉണ്ടായിരുന്നു, അതിൽ കയറിയാൽ പന്ത്രണ്ട് മണിയാകുമ്പോൾ പാണ്ടിക്കാടെത്തും. ഭയങ്കര ഊറ്റിയാണ് അന്നൊക്കെ വിരുന്നോണതേ. അന്ന് ഈ പാലൊന്നും ഇല്ല കേട്ടോ. അന്ന് ഇവിടെയും തന്നെ മുളൻ്റെ പാലം തന്നെ ഉണ്ടായിരുന്നത് തോന്നുന്നുണ്ട്. അതേമാതിരി തന്നെ പോയതിലാറ് വീതിയില്ല മാതിരിയൊക്കെ തോന്നീനും. ഇപ്പോൾ അവിടെയൊക്കെ കാണുമ്പോഴേ അന്നത്തെ ഓർമ്മയാണ്. ഇപ്പോൾ പിന്നെ ബസ് ഇവിടെ കുറച്ചും കൂടി ഇങ്ങോട്ട് ചക്കപ്പാടം വരെ ബസ് വരുന്നുണ്ട് കേട്ടോ. അതാണ് ചക്കപ്പാടം. ഇവിടുന്നാണ്ട് കുറച്ചും കൂടി ബസ് ഉണ്ട്, കുറച്ചും കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ നിർത്തിയിടലൊക്കെ ഇവിടെയാണ് ആൾക്കാർക്ക് കയറാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ചക്കപ്പാടത്ത് നിന്ന് കുറച്ചും കൂടി മുന്നിക്കാലേ ഇതാണ് ട്ടോ നമ്മളെ സ്കൂള്, മരുത സ്കൂള്. ഇവിടെയാണ് നമ്മൾ ഒന്നാം ക്ലാസ്സിലൊക്കെ വന്ന് ചേർന്നീനത്. ആ ഒരു മതിലൊക്കെ ഇപ്പോഴും ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഇങ്ങനെ ഓട്ട മത്സരമൊക്കെ ഉണ്ടാകുമ്പോഴേ അവിടെ ഇങ്ങനെ നോക്കി നീനൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അന്ന് എല്ലാവരും കെട്ടിടം തന്നെ കേട്ടോ. ആ രണ്ട് കെട്ട് കാണുന്ന വലിയ കെട്ടിടേ, അതിൽ തന്നെ അതിൻ്റെ മേലെയാണ് ഞാനൊക്കെ ഒന്നാം ക്ലാസ് മുതൽ നാല് വരെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ ഭയങ്കര പൂതിട്ടേ കാണാൻ. അങ്ങനെ പോന്നതാണ്. നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിരുന്ന സ്കൂളൊക്കെ അല്ലേ, കാണാൻ ഭയങ്കര പൂതി. കണ്ടപ്പോൾ എന്തൊക്കെ മനസ്സിക്ക് ഓർമ്മ വരാം. ഓട്ട മത്സരത്തിൻ്റെ അന്ന് ഒരു കുട്ടിക്കുണ്ടായിരുന്നു തിജ്ജൊക്കെ പൊള്ളിങ്ങാണ്ട് കക്ഷത്തിൻ്റെ അതിലൊക്കെ പൊള്ളി ആകെ. എന്നിട്ടും കൂടി ആ കുട്ടി മണ്ടിങ്ങാണ്ട് അതിന് ഫസ്റ്റ് കിട്ടിയതും ഇപ്പോഴും ആ കുട്ടി ഏതാണെന്നൊന്നും ഓർമ്മയില്ലെങ്കിലും ആ മുറിയായി ഇടങ്ങാറായിങ്ങാണ്ട് അത് കജ്ജൊക്കെ അങ്ങനെ പിടിച്ച് മണ്ടിയതൊക്കെ ഇങ്ങനെ ഓർമ്മ വരിക.
പിന്നെ ഇത് നമ്മളെ കാഞ്ഞിരപ്പടിക്കത്തെ മദ്രസാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ മദ്രസക്കൊക്കെ പോയിനത്. ഇവിടുന്ന് മദ്രസ വിട്ടിട്ടാണ് നമ്മൾ അങ്ങോട്ട് ചക്കപ്പാടത്തൊക്കെ നടന്ന് സ്കൂളിൽ പോയിനത്. അപ്പോൾ അവിടുന്ന് കഴിഞ്ഞിട്ട് ആ മദ്രസക്ക് നിന്ന് പോകുമ്പോൾ മഞ്ചക്കോട്ട് പോണ വജ്ജാട്ടത് ജാതൊക്കെ പൊളിച്ച് പോയിന്റെ ഇങ്ങനെ ഓർമ്മ വരും. റബീലാവിൻ്റെ ജാഥ വിളിച്ചിങ്ങനെ പോകുമല്ലോ കൊടിയൊക്കെ പിടിച്ച്, അതിങ്ങനെ ഓർമ്മ വരും അതിൽ പോയപ്പോൾ. ഞാനിതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുമ്പോഴും പറഞ്ഞു തരുമ്പോഴും നിങ്ങൾക്ക് എന്താ തോന്നുകയെന്നില്ല എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എൻ്റെ മനസ്സിക്ക് തോന്നുന്ന കുറേ അനുഭവങ്ങളും പഴയകാല ഓർമ്മകളും നമ്മളെ അതിൽ സ്കൂൾക്ക് പോയിന മദ്രസക്ക് പോയിനതും മടിയിട്ടിരുന്നതും ഒക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. പിന്നെ മദ്രസിൽ നമ്മളപ്പം നദീറെ നാദിറ എന്നൊക്കെ പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടീൻ്റെ അപ്പ ഗൾഫിൽ നിന്ന് വന്ന് അതിനെ ആന കുത്തി മരിച്ചതും അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരുന്നു കേട്ടോ. പിന്നെ ആന കുത്തി മരിച്ചിട്ട് ആ ഒരു പാട്ട് പാടീനും കുട്ടികളൊക്കെ മദ്രസിൽ, ഇനി കാണുകില്ല ആ മധുര പൂമുഖം, ഇനി കേൾക്കുകില്ല ആ മധുര തേൻസ്വരം. പാടാനൊന്നും അറിയില്ല കേട്ടോ, ഇവിടെ എത്തിയറെങ്കിലും ഒന്നാണ് പാടിയതാണ്. അന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ പാടിയതേ ഭയങ്കര ഇടങ്ങേറിലും കേട്ടീനത് അന്ന് അന്ന് ഓളപ്പം മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ നമ്മൾ പാർക്കിന് അവിടേക്ക് എത്താനായിട്ടോ. അപ്പൊ ഈ സാധനമാണ് കേട്ടോ മരവി അറിയണത്. ഇതുകൊണ്ടാണ് സ്വർണ്ണൊക്കെ അരിച്ചെടുക്കുക, ഇതേറ്റ് ആ മണ്ണ് കോരാനും കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഒരുവിധ ആൾക്കാരൊക്കെ ജീവിച്ചിരുന്നത് ഇതിമ്മയാണ്. പുഴയിലിങ്ങനെ മലയിന്നൊക്കെ വെള്ളം വരുമ്പോൾ നല്ലോണം ഒലിച്ചു വരുമല്ലോ കല്ലും മണ്ണൊക്കെ. അപ്പൊ അതിന്ന് എടുത്തിട്ട് കോരിങ്ങാണ്ട് അരിച്ചാൽ അതിന്ന് സ്വർണം കിട്ടും. കൊട്ടക്കണക്കിനൊന്നും കിട്ടൂല, എന്നാലും കുറേശ്ശൊക്കെ ഇങ്ങനെ കിട്ടും. എന്നിട്ട് അതൊക്കെ കൊണ്ട് അരിച്ചെടുത്ത് അതായിട്ടൊക്കെ വിറ്റിങ്ങാണ്ടാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ കുറേയൊക്കെ ജീവിതം കഴിച്ചത്. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, ഇപ്പൊ കുറേയൊക്കെ അല്ലാത്ത പണിയൊക്കെ എടുത്ത് ശരിയായാലും തുടങ്ങിയിരിക്കണ്. പക്ഷെ കുറച്ചു കാലം മുന്നൊക്കെ അങ്ങനെ തന്നെയാണ് കുറേ ആൾക്കാരും ജീവിച്ചത്. ഇപ്പോഴും തന്നെ കുറേ ആൾക്കാർ ഇതിമ്മ ജീവിച്ചിരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇപ്പോഴും നമ്മളെ മൂത്താപ്പയും മൂത്തമ്മയും ഓരോ കുട്ടികളും പേരക്കുട്ടികളൊക്കെ ഇവിടെ പാർക്കണുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് പോരുന്ന വിവരമൊന്നും ഓലോട് പറഞ്ഞിട്ടില്ല. രാവിലെ മൂത്താപ്പാനെ മകനോട് വിളിച്ച് ചോദിച്ചിരുന്നു ഇവിടെ മായ ഉണ്ടോ പുഴയിൽ വെള്ളം ഉണ്ടോ എന്നൊക്കെ. പക്ഷെ വരുന്നതൊന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങപ്പോ ഞങ്ങൾ ഇനി നമ്മളിപ്പോ പറയാതെ വന്നതല്ലേ, കരുതി എടുത്തന്നെ എഴുതിയാണ് പോന്നപ്പോ കുറച്ച് പൊറാട്ടി ഇതൊക്കെ വാങ്ങി പോന്നുങ്ങാണ്ട് ഇവിടെ ഇന്ന് തിന്നുകയാണ്. രാവിലെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടാ പോന്നിക്കണത്. പിന്നെ ഇപ്പൊ പൈച്ചണൊന്നുമില്ല. ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ എപ്പോഴല്ലേ പോന്നിക്കണത്. അപ്പൊ ഇനി ഇപ്പൊ തിരിച്ചു പോകാനാകുമ്പത്തിന് പീടികളൊക്കെ ഉണ്ടാവുമോ ഇല്ലേ അറിയില്ലല്ലോ. അപ്പൊ ഇവിടുന്ന് ചായ അടിച്ചാണ്. പിന്നെ പോയമ്പക്കത്തിരുന്ന് തിന്നണത് രസമാണല്ലോ. അപ്പൊ അങ്ങനെ ഇവിടെ ഇരുന്ന് തിന്നിട്ട് പോകാറുങ്ങാണ്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പുഴയിൽ പെരും വെള്ളമൊന്നുമില്ല, കുറഞ്ഞ വെള്ളമുള്ളൂ. പക്ഷെ എപ്പോഴാ ഇവിടൊക്കെ വെള്ളം വരിക അറിയാൻ പറ്റൂല. മലക്ക് മഴ ചെയ്താലേ പെട്ടെന്നേക്കാരം വെള്ളം വരിക. ഇവിടെ കുറച്ച് താഴത്ത് രണ്ട് പുഴയും കൂടിയും കൂടുന്ന സ്ഥലമുണ്ട് കേട്ടോ. നല്ല രസമാണ്. അന്ന് ഇച്ചോണ്ട് ഇതിലേറെ വീതി തോന്നിനും പോയ ഇനി ഞാൻ ചെറിയ കുട്ടിയായിട്ട് തോന്നുകയാണോ അന്ന് ഇതിലേറെ വീതി ഉണ്ടായിനോന്നൊന്നും നിച്ചല്ല. ഇവലെ അറിയിച്ച് ചെറിയ കുട്ടിയായിട്ട് എനിക്ക് തോന്നിയേക്കാരം. അന്ന് ഇതിലേറെ വലിയ പുഴയായിട്ടൊക്കെ തോന്നീനും. നമ്മൾ ചെറുതായതുകൊണ്ട് തോന്നിയേക്കാരം. ഇവിടെ ആൾക്കാരെ തിരുമ്പി കുളിച്ചണ കല്ലൊക്കെ ഉണ്ട്, അതിന്മേൽ ഇരുന്നാണ്ട് തിന്നേതായാലും ഇനി നമുക്ക്. അങ്ങനെ നമ്മളെ അതൊക്കെ തിന്ന് പോരട്ടോ. അപ്പൊ ഒക്കെ റോട്ടിൽ ഇത് താറാവാണോ ഇനി ഗോസാണോ ആവട്ടെ, നല്ല വൃത്തിയുണ്ട്, നല്ല ചൊറുക്കുണ്ട്. ഏതായാലും അതിലെ റോട്ടിൽ കൂടി ഉണ്ട്, നിറച്ചുണ്ട്. അവിടെ ഇവിടെയൊക്കെ കണ്ടുട്ടോ താറാവിനെ. പിന്നെ ഇതിന്റെ രണ്ട് സൈഡിൽ കൂടി നല്ല നിറച്ച് മറ്റേ ഇതുണ്ട്, ജാതിക്കൻ്റെ തോട്ടം, നിറച്ച് ജാതിക്ക ഉണ്ടോ, ജാതിക്ക തോട്ടം. ഇവിടെ കേട്ടോ രണ്ട് പുഴ കൂടുന്നത്. ഒരു പുഴ അവിടെ നിന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്, ഒരു പുഴ അപ്പുറത്തുനിന്നും വരുന്നുണ്ട്. രണ്ടും കൂടിയും കൂടിയാണ്ട് പിന്നല്ല പുഴ കുറച്ചും കൂടി വീതിയായി ഇങ്ങോട്ട് പോകാൻ കേട്ടോ. ഉണ്ട് ഇത് രണ്ടും കൂടിയും കൂടിയതാണ്. അതുവരെ ചെറുതാണ്. നല്ല മഴക്കാലത്തൊക്കെ നല്ല വെള്ളം വരും.
പിന്നെ ഈ പാലം കടന്നാണ്ടിട്ട് നമ്മൾ സ്കൂൾക്കും മദ്രസക്കും ഒക്കെ പോയിനത്. ഇപ്പൊ പിന്നെ ഇവിടെ സിമെന്റിന്റെ പാലൊക്കെ ഉണ്ട്. അന്ന് ഇവിടെ മുളന്റെ പാലൊക്കെയായിരുന്നു. അന്ന് മഴയൊക്കെ പെയ്താൽ ആ കവുങ്ങും തോട്ടത്തിൽ കൂടി ഒക്കെ വെള്ളേക്കാരം, മുട്ടിൻപ് വെള്ളം ഉണ്ടാവും. ഇങ്ങോട്ട് വൈക്കീറ്റും അങ്ങോട്ട് പോണിട്ടും ഇങ്ങോട്ട് പോണിട്ടും പരമ്പത്ത് കൂടിയൊക്കെ. ഇപ്പൊ പിന്നെ അതിക്കൂടെ റോഡ് വന്ന് കോൺക്രീറ്റ് ഒക്കെ ഇട്ട് കുറേ ഉസാറായിക്കണ്. അപ്പൊ നമ്മളെ ഏകദേശം പാർത്തീന സ്ഥലത്തേക്ക് എത്തിക്കണം കേട്ടോ. ഇവിടെ ഈ പോയിന്റ് അപ്പുറത്തേക്ക് കുറേ പെരാളൊന്നുമില്ല കേട്ടോ. ഒരു വിരലിലെണ്ണാന്ന പെരിയ ആൾക്കാരും തന്നെ ഉള്ളൂ ഇവിടെ. ഇവിടെ എന്താ വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചും ഇങ്ങോട്ട് അടിച്ചും അങ്ങനെയാണ് ഇവിടെ എല്ലാ ആൾക്കാരൊക്കെ ജീവിച്ചിരുന്നത് കുറേയൊക്കെ. പിന്നെ അന്ന് നമ്മൾ പാർത്തീനന്ന് ഇവിടെ ഈ കാണുന്ന പെരാളൊന്നും ഇല്ല കേട്ടോ. നമ്മളെ പെര ഒറ്റയ്ക്കാണ് അവിടെ. പിന്നെ നമ്മളെ പെരൻ്റെ അപ്പുറത്ത് ഒന്ന് രണ്ട് പെരണ്ടായിരുന്നു. ആ പെരാളൊന്നും ഇപ്പം അവിടെ ഇല്ല കേട്ടോ. ഓലൊക്കെ പോയിന്റെ അപ്പുറത്തേക്ക് സ്ഥലം വാങ്ങിയാണ് പെരായിട്ടിരിക്കണത്. പിന്നെ അന്നത്തെ പെര കണ്ടില്ല നിങ്ങൾ, ഇതാ ഈ മുളൻ്റെ ഈ പെരൻ്റെ മാതിരി തന്നെയാണ് എല്ലാവരും പെര. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പെര ഇങ്ങനെയായിരുന്നു അന്ന് ഉണ്ടാക്കിയത്. ഇപ്പൊ പിന്നെ കുറേ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിയിട്ട് കുറേ വാർപ്പിൻ്റെ പെരയൊക്കെ കയറിയിരിക്കണ്. ഇതാണ് നമ്മളെ മുള ഇതാക്കിങ്ങാണ്ടില്ലേ ചീഞ്ഞലുകൊണ്ടില്ലേ പെര. അപ്പം നമ്മൾ പാർത്തീനാണ്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ വെള്ളം നോക്കുകയാണെങ്കിൽ ചോലീത്തെ വെള്ളമാണ് വരുന്നത്. ഇവിടെ മുറ്റത്ത് കൂടി ഇങ്ങനെ തോടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമാണ് തിരുമ്പാനും ഇതിനൊക്കെ. അപ്പോൾ ഇവിടെ ആനയൊക്കെ വരും കേട്ടോ. ഇതിൻ്റെ ബാക്കിക്കൊക്കെ ശരിക്ക് നല്ല മലയാണ്, ആനയും പന്നിയാളും ഒക്കെ വരും. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഇത് കൊടുത്തിക്കണുണ്ട്, കരണ്ട് കമ്പി കൊടുത്തിക്കണ് കരണ്ടിൻ്റെ. ഇതിലേനിട്ട് നമ്മൾ ഇതിക്ക് പോയിനത്. അന്ന് ഇവിടെ ഒരു രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒറ്റ പെരയില്ല കേട്ടോ. ഈ അടുത്ത് ഭാഗത്ത് ഈ കാണുന്ന കാടില്ലേ, അത് ഇവിടെയായിരുന്നു നമ്മളെ പെര. അന്ന് ചോണ്ട് ഇവിടെ അത്രക്ക് കാടും ഇതൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇവിടെ ഈ പെരൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് അന്നൊക്കെ ഇങ്ങനെ ചതുപ്പ് നിലം പോലെ കിടക്കേനും പാടായിട്ടല്ലേനും അങ്ങനെ നിറച്ച് ഈ താളും ചേമ്പൊക്കെ ഉണ്ടായിന് അങ്ങനെ കിടക്കേനും. അന്ന് അതിലൊന്നും പെര ഉണ്ടായില്ല, കവുങ്ങും ഉണ്ടായിരുന്നില്ല. അന്ന് അങ്ങനെ കിടക്കേനും, ഒഴിഞ്ഞ് കിടക്കേനും. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കി അപ്പുറത്തേക്ക് കണ്ടീനും. അപ്പോൾ ഇവിടെയാണ് നമ്മളെ പെര ഉണ്ടായിരുന്നത്. നമ്മളത് തന്നെ അങ്ങനത്തെ മുളൻ്റെ പെരേനു കേട്ടോ. ഇതൊക്കെ പൊളിച്ചിങ്ങാണ്ടാണ് പിന്നെ നമ്മൾ നാട്ടിലേക്ക് വന്നുകാണ്ട് അവിടെ പെരയറ്റിയത്. ഇവിടുത്തെ പെരാളൊക്കെ നിങ്ങൾ ഇവിടെ കരണ്ടിൻ്റെ കമ്പി ഉണ്ടല്ലേ നിങ്ങൾ, ഇത് ആനി ഇതൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് കെട്ടിയതാട്ടോ. കരണ്ട് കൊടുക്കുന്നുണ്ടാവും. പിന്നെ ഇതുണ്ട് നിങ്ങൾ രണ്ട് കുപ്പി തൂക്കിയിട്ടിക്കണ്. ആ കുപ്പിമ്മന്ന് ഒരു കയറിട്ടിയാണ് ഒരു കീസും തൂക്കിയിട്ടിക്കണ്. അപ്പോൾ ഈ കീസ് ഇങ്ങനെ ആടുമ്പോൾ ഈ രണ്ട് കുപ്പികളും തമ്മിൽ ഇങ്ങനെ കൂട്ടിമുട്ടും. അപ്പം ഇങ്ങനെ ഒരു ടിൻ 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 എന്നാണ് ഒച്ച ഉണ്ടാവുമല്ലോ. അപ്പം എന്തെങ്കിലും ജന്തുക്കളൊക്കെ വരുന്നുണ്ടെങ്കിൽ പേടിച്ച് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അതേ അത് ഈ കൃഷിൻ്റെ അവിടെയൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇങ്ങനെ ഈ മേലെ കേറുമാടൊക്കെ കെട്ടിങ്ങാണ്ട് കജ്ജുമ്മൊക്കെ ഒരു കയറ് കെട്ടും. നമ്മൾ അങ്ങോട്ട് തിരിയുമ്പോൾ ഇങ്ങോട്ട് തിരിയുമ്പോൾ ഈ കയറനങ്ങുമ്പോൾ അതിന്മേൽ ഇങ്ങനെ ഒച്ച ഉണ്ടാവും. അപ്പം എന്തെങ്കിലും ജന്തുക്കളൊക്കെ വരുന്നുണ്ടെങ്കിൽ പായാൻ വേണ്ടിയിട്ട് അങ്ങനെ കെട്ടണതാണ് കേട്ടോ ഇവിടെ. ഇവിടെ അതൊക്കെ അല്ലാതെ നമുക്ക് കജ്ജൂല കേട്ടോ ജീവിച്ചാനേ. അപ്പം ഇനി നമ്മൾ ഇവിടുന്നാണ് തിരിച്ചു പോവുകയാണ് കേട്ടോ. നമ്മളെ മൂത്താപ്പാൻ്റെ പെരീക്കും പോകണം. പിന്നെ ഈ തടുക്കോനുണ്ടാക്കിയ പെരൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഇതിലാളില്ല പറഞ്ഞു. ഇതിൽ ചോദിച്ചപ്പോൾ ഓല് ഇവിടെ ഇല്ലായിരുന്നു, പണിക്കൊയ്ക്കാണ് ഓല്. പിന്നെന്താ വിരുന്നൊക്കെ പോയിക്കണ് പറഞ്ഞു അതിൻ്റെ പെണ്ണുങ്ങളൊക്കെ. അപ്പോൾ അവിടെ അപ്പുറത്ത് രണ്ട് പെരയൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം നമുക്ക് വേറെ ആളില്ലൊരു പെരണ്ട് അപ്പുറത്ത്, നമുക്ക് അതിലൊന്ന് ചോദിച്ചു നോക്കാം. അപ്പം നമുക്ക് ഇവിടെ ഒരു പെരയിൽ ആളുണ്ട് കാണട്ടോ. അപ്പോൾ ഇവിടെ തോടുണ്ട്, അവിടെ നിറച്ച് കവുങ്ങ് വെട്ടിയിട്ടിരിക്കുകയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ മരത്ത് കൂടിയൊക്കെ വെള്ളം വരുന്നുണ്ട് കണ്ടില്ലേ നിങ്ങൾ? ചോലീത്തെ വെള്ളം ഇങ്ങനെ വരികയാണ്. അവിടെ ഒരു ഓസ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നല്ല രസമല്ലേ കാണാൻ. അതിൻ്റെ അടുത്ത് ചെടിയും <laughs> ഓലെ മുറ്റത്ത് തന്നെയാണ് ഇങ്ങനെ ചോലി ഇതൊക്കെ. കോഴിക്കൾ ഇതാ അവിടെ നിൽക്കണ്. ഇവിടെ ഒരു പെരണ്ട് കേട്ടോ, അത് വാർപ്പിൻ്റെ പെര തന്നെയാണ്. അതൊക്കെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കേട്ടോ. ഓലെ തിരുമ്പാങ്കല്ലൊക്കെ ആണി ചോലിന്ന് വെള്ളം ഇങ്ങനെ വരും, അതിൽ തിരുമ്പും ചെയ്യാ. കല്ലും ഉണ്ട്, ഉസാറാണല്ലേ. എന്തിനാ പൈപ്പും വെള്ളമൊക്കെ. പിന്നെ അതാ കുട്ടികളെ മീൻകുളം ഉണ്ട് ഇവിടെ. അപ്പം നമുക്ക് ഈ പെരൊന്ന് കാണാം. ഈ പെരീത്തെ കുട്ടിയാട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ബെഞ്ച് ചെല്ലിനോട് തന്നെ ഒരു ബെഞ്ചുണ്ട്. നിങ്ങൾ ഈ ബെഞ്ച് ഇരിക്കാനുള്ള ബെഞ്ചാണ് കേട്ടോ. അതിലെ മുന്നിൽ കൂടി കണ്ടില്ലേ ചോലിത്തെ വെള്ളം വരുന്നത്. ഈ ബെഞ്ചും ഈ പെരൻ്റെ സൈഡൊക്കെ നോക്കിക്കോളിട്ടോ, അതൊക്കെ മുളയായിട്ട് ഉണ്ടാക്കിയതാണ്. മുള വെട്ടത്തി കൊണ്ട് ഇങ്ങനെ തച്ച് തച്ച് പരത്തിയുണ്ടോ നിങ്ങൾ ബെഞ്ച്, അങ്ങനെ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ. ഇവിടെ ഇങ്ങനെ തന്നെ റേക്കും കട്ടിലും വാതിലും ഒക്കെ തന്നെ കാരം. നല്ല രസം, നല്ല സുഖാട്ടോ പാർക്കാനൊക്കെ. പിന്നെ ഒരു പാത്രം കഴിക്കാൻ നോക്കുകയാണെങ്കിൽ ഇതും ചോലീത്തെ വെള്ളം തന്നെയാണ് വരുന്നത്. അവിടെയും തന്നെ കവുങ്ങിൻ്റെ പാത്തിയൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കിയിരിക്കണ്. ഇതുപോലെ അടുക്കളൻ്റെ വാതിലാട്ടോ, അതും തന്നെ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ വാതിലും ഉണ്ടാക്കിയിരിക്കണത്. അത് കയറുകൊണ്ട് ഇങ്ങനെ കെട്ടിച്ച് കേൾക്കാനും ഇങ്ങോട്ട് വലിച്ച് നീക്കുക. ഇതുപോലെ ഉള്ളാട്ടോ കട്ടിൽ കണ്ടില്ലേ, കട്ടിലും അങ്ങനെ തന്നെയാണ്. അതേമാതിരി തന്നെ മേശയും ഒക്കെ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിരിക്കണത്. ഇനി റൂം തിരിച്ചാണെങ്കിലൊക്കെ ഈ ഒരു തൗതലായിട്ട് തന്നെ അങ്ങോട്ട് തിരിച്ചേക്കാരം റൂമൊക്കെ. അപ്പം ഇതാണ് കേട്ടോ ഇവിടുത്തെ പെരയും ഇവിടുത്തെ ജീവിതമൊക്കെ എന്ന് പറയുന്നത്. ഓൽക്കും തറ ഇട്ടിക്കണ് പറഞ്ഞു, പഞ്ചായത്തിൽ നിന്ന് പെര ഇട്ടിക്കണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ പെര കിട്ടുവോളൊക്കെ ഇതേമാതിരി ഷെഡട്ടി പാർക്കും. പിന്നെ പെര ഇട്ടിട്ട് അതിക്കങ്ങനെ പോവും. അപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ പോന്ന് നമ്മളെ മൂത്താപ്പാൻ്റെ പെരീക്ക് എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്തി നോക്കുമ്പോൾ മൂത്താപ്പി മൂത്തമ്മയൊക്കെ വായിക്ക് പോയിക്കാണ് പണിയെടുക്കാൻ. പിന്നെ മൂത്താപ്പാൻ്റെ മകനും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചുകാണ്ടേ നമ്മൾ പൊയ്ക്ക് പോവുകയാണ്. സ്വർണ്ണം അരിച്ചിട്ട് നിങ്ങൾ സ്വർണ്ണം അരിച്ചെടുക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഇങ്ങോട്ട് പോരോളൊന്നും വലിയ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പോൾ കൊടിയും ചൂടി ഇങ്ങനെ പോവുകയാണ്. പൊയിൽ മരവേറ്റി പോയിങ്ങാണ്ടേ നമ്മളെന്ന് അരിച്ചാൽ അങ്ങനെ കിട്ടൂല കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, അരിച്ചരിച്ച് ശീലമുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് എവിടെ ഉണ്ടാകുക, അതേമാതിരി തന്നെ ഏത് കല്ലുമ്മ ഉണ്ടാകുക, അങ്ങനെയൊക്കെ മനസ്സിലാവും. നമ്മൾക്ക് അറിയാത്തവരൊന്നും പോയാൽ പെട്ടെന്ന് കിട്ടൂല. അന്ന് നമ്മളോട് പാർട്ടീനന്ന് ഇപ്പൊക്കെ തന്നെ കേട്ടോ കാട്ടീനത്. പുഴയിൽ വന്നുകാണ്ട് ഇതേമാതിരി അരിച്ചെടുത്തുകാണ്ട് അത് കൊണ്ടുപോയി വിൽക്കുക, അങ്ങനെ തന്നെയാണ് കേട്ടോ കഴിഞ്ഞിരുന്നത്. ഒരു നാലഞ്ച് കൊല്ലം പിന്നെ നമ്മളിങ്ങോട്ട് പോന്നു. അപ്പോൾ ദാ ഇവിടെ കുറേ കുട്ടികൾ കുളിച്ചണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇവിടുത്തെ കൂക്കൻ എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. ആളെ നമുക്ക് കാണിച്ചു തരാണ് എങ്ങനെയാണ് ധരിച്ചാന്നുള്ളത്. അപ്പോൾ അതിപ്പോൾ ഇത് ഇവിടെ തന്നെ കാണിച്ചു തരാൻ കേട്ടോ. ഇതിൽ ചിലപ്പോൾ നമുക്ക് കിട്ടിക്കോളണമെന്നില്ല. പക്ഷേ ഓല് പറഞ്ഞാൽ കുറച്ചും കൂടി അങ്ങോട്ടൊക്കെ പോയിങ്ങാണ്ട് കൈക്കോട്ടോണ്ടൊക്കെ കുറച്ച് അടിക്ക് ഇതാക്കിയാണ്ട് കോരി എടുത്തുങ്ങാണ്ടൊക്കെ ആയിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കിട്ടല്.
ഇതെങ്ങനെ കിട്ടിയ വെച്ചാൽ ഇതേമാതിരി എന്താ നിറച്ച് കോരി എടുക്കും. ഇങ്ങോട്ട് ഇത് മരവി ഇട്ടതിന് പറയാ, ഇതിൽ ഇതാക്കിയാണ്ട് അയാൾ കാട്ടണ മാതിരി ഇങ്ങനെ കാട്ടിയിട്ട് ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ചെരിച്ചു കൊടുത്ത് കളയിട്ടോ. സ്വർണം ഇതിൽ ചാടിപ്പോവില്ല, അടിയിൽ ഊറി നിൽക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അടിയിലേക്ക് എത്തിയിട്ട് അതിന് നമുക്കിങ്ങനെ ഒരു പൊട്ട് മാതിരി കാണും സ്വർണത്തിൻ്റെ തരികൾ. നല്ല എല്ലായിടത്തൊക്കെ നിറച്ച് കാണും. ഇവിടെയൊക്കെ ചിലപ്പോൾ ഒരു പൊട്ടൊക്കെ കിട്ടുള്ളൂ, പക്ഷെ നല്ല എല്ലാ സ്ഥലത്തൊക്കെ നല്ലോണം കാണും കേട്ടോ. നമ്മളവിടെ മമ്പാട് ഒക്കെ ഉണ്ടല്ലോ, എന്താ ചാലിയാർ പുഴയൊക്കെ, അതിലൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാർ കോരലുണ്ട് പറയുന്നേക്കാം, നല്ലോണം കിട്ടലുണ്ട്. പിന്നെ ഒരു കറുത്ത മണ്ണായിട്ട് മാറും ഇതിൻ്റെ അടിയിൽ. അപ്പം അതിക്ക് ഈ രസം ഉണ്ടല്ലോ, മെർക്കുറി രസം എന്നാണ് ഇവരൊക്കെ പറയുക, മെർക്കുറിയാണ് സാധനം. അത് ഇട്ട് കഴിഞ്ഞാൽ ഈ സ്വർണ്ണമൊക്കെ പാടുണ്ട് ഒരുമിച്ച് കൂടും. നമ്മളെ സ്വർണ്ണം ഇങ്ങനെ പരന്ന് പരന്ന് ഓരോ പൊട്ട് പൊട്ടായിട്ട് കിടക്കേക്കാരല്ലോ. അപ്പം ഈ മൊ മെർക്കുറിയാണ് ഇടുമ്പോൾ അതൊക്കെ പാടെ ഒരുമിച്ചാണ് കൂടും. പിന്നെ അതൊരു സീലക്കണ്ടത്തിലാക്കിങ്ങാണ്ട് വളക്കത്ത് തട്ടിയേക്കാരം, എന്താ കൂട്ടി പിടിച്ചിങ്ങാണ്ട്. അപ്പം ഈ മെർക്കുറിയൊക്കെ ഉരുകി പോവുകയും ചെയ്യും, സ്വർണ്ണം മാത്രം ഇങ്ങാണ്ട് കിട്ടും, സ്വർണ്ണത്തിൻ്റെ ഒരു കട്ടായിട്ടാണ് കിട്ടും. അപ്പം നമുക്ക് കൊണ്ടുപോയി വിൽക്കേ പണ്ടുണ്ടാക്കിയേ എന്താ വെച്ചാൽ ചെയ്യുക. അപ്പം ഇവിടെ നോക്കിയിട്ട് വല്ലാതൊന്നും കിട്ടണില്ല കേട്ടോ. ഇവിടെ അപ്പം അങ്ങനെ വരുന്ന സ്ഥലമല്ലല്ലോ, കിട്ടുന്ന സ്ഥലത്ത് നോക്കിയാൽ നല്ലോണം കിട്ടും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുക നോക്കാന്നൊക്കെ ഉള്ളത്. അപ്പൊ കണ്ടില്ലേ, അരിച്ചരിച്ച് അരിച്ച് ലാസ്റ്റായി ആ മണ്ണൊക്കെ പോയി. പിന്നെ അതേമാതിരി കറുത്ത മണ്ണാണുള്ളത്. അന്ന് ഇപ്പീറ്റൊക്കെ നല്ല മണ്ണ് നോക്കി അരിച്ചിട്ട് ലാസ്റ്റ് ഇതേമാതിരി പോണ വെള്ളത്തിൽ ഞാനും താത്തയൊക്കെ അരിച്ചീനു കേട്ടോ. ഞങ്ങൾക്ക് ഇതേമാതിരി ചെറിയൊരു മരവിണ്ടാക്കി തന്നീനു ഉപ്പ, എന്നിട്ട് അതിൽ അരിച്ചീനു. എന്നിട്ട് തന്നെ ഒരു അറുപത് റുപ്യക്കോ എഴുപത് റുപ്യക്കൊക്കെ വിൽക്കാനൊക്കെ കിട്ടീനു. അന്നൊക്കെ അറുപത് റുപ്യ എഴുപത് റുപ്യ അന്നിപ്പോൾ ഒരു അറുന്നൂറ് എഴുന്നൂറ് റുപ്യൻ്റെ ഒക്കെ മേനി ഉണ്ടാവുമല്ലോ നമുക്ക്, അങ്ങനെയൊക്കെ കിട്ടീനു. ഇതാ ലാസ്റ്റ് ഇങ്ങനെ വെള്ളം പറന്ന് നോക്കൂട്ടോ. അപ്പൊ സ്വർണത്തിന്റെ തരികൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ കാണില്ല. അപ്പൊ ആദ്യം അരിച്ചു നോക്കിയപ്പോഴേ കിട്ടിയില്ല കേട്ടോ. അപ്പൊ അയാൾ ഒന്നും കൂടി അപ്പുറത്തുനിന്ന് ഒന്നും കൂടി എടുത്തു വേണ്ടേ ഒന്ന് അരിച്ചു നോക്കുകയാണ്, ചിലപ്പോ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞങ്ങാണ്ട്. ശരിക്കും ഈ വെള്ളാരം കല്ലുമ്മൊക്കെ ഉണ്ടാവും കേട്ടോ. വെള്ളാരം കല്ലുമ്മ അതിങ്ങനെ ശരിക്കും തിളങ്ങി കാണുന്നുണ്ടെങ്കിൽ കറുത്ത പോടൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട് സ്വർണ്ണമെല്ലാം. അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴാണ് ഇത് കിട്ടുക കേട്ടോ. പിന്നെ നമ്മളെ പറഞ്ഞില്ലേ ഇവിടെ വടോർത്ത് വടോർത്ത് എന്താ അവർക്ക് മാറാ മമ്പാട്, അവിടുത്തെ പുഴയിലൊക്കെ രണ്ടാക്കൊക്കെ ആയുണ്ട് മൂന്നാക്കൊക്കെ ആയുണ്ട് പറഞ്ഞാൽ അവിടെയൊക്കെ ആൾക്കാർ മുങ്ങിപ്പോയി ഇങ്ങാണ്ട് അടിയിൽ നിന്ന് കോരിക്കൊണ്ടിരുന്നു പറഞ്ഞു. അവിടെയൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്. ഇവിടെ പിന്നെ അങ്ങനെ കാണാനൊന്നുമില്ല കേട്ടോ. ഏതായാലും നോക്കി നോക്കി നമുക്ക് കാണുമെന്നുള്ളത് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാലോ.
ആ പല്ല് കേട്ടില്ല അതേമാതിരിക്കേ എല്ലാം കേടുണ്ടാവും കല്ലിന്.
ആ.
അത് പൊന്നില്ല കേടുണ്ടാവും, കേടില്ല പൊന്നില്ലാത്ത കേടുണ്ടാവും. അത് കണ്ടറിയാൻ പറ്റും.
ഏ ഏ പിന്നെ നമ്മളെ പല്ലിന്റെ പൊത്ത് അതേമാതിരി സ്വർണം ആ പൊത്തില് ആയിട്ടുണ്ടാവുന്ന്.
കേടുണ്ടാവില്ല. ആ അതേമാതിരി ഉണ്ടാവും ഉണ്ടാവും.
ഏ.
അതിലേക്ക് പണിയിലെ പീടിയാ കൂടുതലാ പീടിയാ മുഴുവൻ അറിഞ്ഞു.
അത് ചില ആൾക്കാർക്ക് പെട്ടെന്ന്
എ- എങ്ങനെ ചില ആൾക്കാർക്ക് ഇത് പോണോട് തന്നെ കാണുമെന്ന് പറയാൻ കാരണം എന്താ?
അത് എന്തായാലും ഓരോരിതാണ് ആൾക്കാർക്കൊക്കെ
ഓ ഓർക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇന്ന സ്ഥലത്തൊക്കെ ഉണ്ട് എന്നുള്ളത് അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ ഓരോന്ന് കാണും.
ഏ.
ഈ സ്വർണ്ണം ഉണ്ടെങ്കി എവിടെ ഇത് കാണുക?
ഇതിവിടെ മോട്ടറുണ്ടാവും.
ആ മൂലക്കലെ ആ വെള്ളം ഇങ്ങനെ അടിക്കുമ്പോ.
അത് ചുറ്റുമ്പോ തന്നെ കാണും.
ആ
ഇതിലുണ്ട് പൊന്നുണ്ട് ഇതില്. പക്ഷേ ഇതാണ് കണ്ടോ, ഈ ആ മൂട് കണ്ണൊക്കെ ആ പൊന്നാണ് കണ്ടോ, കുറഞ്ഞ കല്ല് കണ്ടോ.
ആ. ഏത്?
ഈ ഈ ചോപ്പം കളർ, ആ ചോപ്പം കളർ പൊന്നാണ് കണ്ടോ ബാബു.
ആ ഒരു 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 മിനുക്കങ്ങനെ അല്ലേ?
പൊടിയാണ് കണ്ടോ,
ആ അതാ പൊടിയാണ് കണ്ടോ?
എവിടെ?
പൊടിയാണ് ആ കാണുന്നത് കണ്ടോ പൊന്നിന്റെ.
ഈ- ഈ- ആ, ആ, നിക്ക് ഒരു മിനിറ്റ്.
കണ്ടോ?
എനിക്ക് എനിക്ക് ആ മനസ്സിലാകാൻ എന്താ കേട്ടാ.
ഇല്ല കണ്ടോ പൊടി?
ആ ഈ ഒരു ചുമന്ന ബോഡി, ചുമന്ന പോലെ തോന്നുന്നേ.
ആ അതിനെ
ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പൊന്നാണ്, അത് ഒരുക്കൂട്ടുമ്പോഴേ അറിയുള്ളൂ. എങ്കിലും ഇതിപ്പോ ഈ പുഴയിൽ എവിടെയെങ്കിലും പൊന്നുള്ള സ്ഥലം ഉണ്ടാവും, ഇടിയുന്ന സ്ഥലം പൊന്നുള്ളത്.
ആ ആ ആ ആ
അത് ഇടിഞ്ഞിട്ട് ഈ പുഴ കൂടെ ആകെ കല ഇതാകുകയാണ്.
അതിന്റെ ചെറിയ പൊൻ, ആ പൊന്ന.
ആ അതിലാ പൊടി ഉള്ളതും ആ കനമുള്ളതൊക്കെ അവിടെ തന്നെ നിൽക്കും.
ആ ആ
ബാക്കിയുള്ള ഇങ്ങനെ പോര് ആ ചെറിയ ചെറിയ കറകള്.
വെള്ളം കലങ്ങിയിട്ടുണ്ടല്ലോ, വെള്ളം
ആ ഏ
ഏ
കലങ്ങിയിട്ടുണ്ട്.
വെള്ളം കലങ്ങി വരുന്നുണ്ട് അല്ലേ?
അപ്പൊ എന്താ പരിപാടി?
പോയത്
അപ്പൊ നമുക്ക് പൊന്ന് കാണാനുള്ള വകുപ്പുണ്ടോ?
ഏ
പെട്ടെന്ന് വെള്ളം
ചിലപ്പോ പായണ്ടി പോയത്,
അങ്ങനെ വരൂല, അങ്ങനെ ഒന്നും ഇങ്ങനെ വരൂല.
പെട്ടെന്ന് വെള്ളം കലങ്ങി പറഞ്ഞു.
ചിലപ്പോ പോയത് പായണ്ടി വരും.
ആ
ആ അല്ലേ?
അതിലൊക്കെ ഉണ്ട്, നിങ്ങൾ കാണായിട്ടാണ് ചെറിയ ചെറിയ കറകൾ.
അതേപോലെയൊക്കെ ഉണ്ട്.
എടുക്കല ഇളക്കല്ലേ കേട്ടോ, അത് ഈ ഉഷാറായിട്ടൊരു.
അത് കണ്ടില്ലേ?
ഓക്കെ ഓക്കെ ഒരു മിനിറ്റ്. ഓക്കേടാ. ഈ നിക്ക്.
കേട്ടില്ലേ?
ആ ഓക്കെ ഓക്കെ.
കേട്ടില്ലേ?
ഉം. കിട്ടിയാ എടുത്ത്? യാ
വെള്ളം കലങ്ങി വരുന്ന നേരത്തെ നല്ല തെളിവുണ്ടായിരുന്നു.
വെള്ളം തളഞ്ഞ് കലങ്ങി ഇനിയപ്പോ വെള്ളം പെട്ടെന്ന് വരും അല്ലേ?
അങ്ങനെ നമ്മൾ സ്വർണ്ണാർച്ചയിലൊക്കെ കഴിഞ്ഞാണ്ടേ തിരിച്ചു പോയതാണ് കേട്ടോ. സ്വർണത്തിന്റെ ചെറിയൊരു മിനുങ്ങ് ഇങ്ങനെ കാണാനായിട്ട് പറ്റി. ഇപ്പൊ കുറെ എല്ലായിടത്തൊക്കെ ആണെങ്കിലേ തോനെ കാണുള്ളൂ.
ഉം.
ഇതിപ്പോ ഓരോന്ന് ഇങ്ങനെ സെറ്റ് ശേഖരിക്കും.
ഈ ചെറിയ തരികള്
ആ എന്നിട്ട് പിന്നെ രസമാണ് സാധനം മെർക്കുരില്ലേ, അത് കൂട്ടിങ്ങാണ്ട് പിന്നെ ഒക്കെ പാടെ ഇതാക്കി ജോയിൻ്റ് ആക്കി ചൂടട്ടി കഴിഞ്ഞാൽ ആ ഉരുകി ചാടും.
മെർക്കുറി. ആ മെർക്ക് മെർക്കുറി ഉരുകും. ആ ആ ആ ആ ആ അത് ശരി.
പിന്നെ സ്വർണം മാത്രമേ നമുക്ക് കിട്ടും. അതാണ് കൊണ്ടാണ്ട് നിൽക്കുന്നത്.
ആ മെർക്കുറി വീണ്ടും ഉപയോഗിക്കാം.
ആ അതിന് വേറെ സംഭവമൊന്നും പറ്റൂല.
ഏ മെർക്കുറി തീ തട്ടി എഴുതിയിട്ട് അപ്പണ് ഉരുകി രണ്ടും രണ്ടായി കിട്ടും ചെയ്യും മാത്രം.
ഏ ഒന്നുമില്ല. ആ നമ്മൾ അടിയിൽ പാത്രം വെച്ച് കഴിഞ്ഞാൽ അതിക്ക് മെർക്കുരി ചാടും.
ഉം.
ഏ പിന്നെ അത് വീണ്ടും നമുക്ക് എടുത്തോണ്ട് പാത്രക്കാം.
ആ മെർക്കുറി വീണ്ടും പ- വീണ്ടും അടുത്ത പ്രാവശ്യം വരുമ്പോൾ വീണ്ടും അതന്നെ ഉപയോഗിക്കും.
അപ്പൊ ഇവല് പറഞ്ഞു തരുന്നത് പൊന്നെവിടെ ഉണ്ടാകുക. അപ്പൊ പൊന്നുണ്ടാകണ കല്ല് ഒരു വെള്ളാരം കല്ല് പോലത്തെ കല്ലേക്കാരം കേട്ടോ. അതുപോലെ തന്നെ ആ കല്ലിന് കേടുണ്ടാവും. നമ്മളെ പല്ലിനൊക്കെ ഇങ്ങനെ കേടുണ്ടാവൂലേ, കറുപ്പ് പൊത്തും കേടൊക്കെ, അങ്ങനെ കേടുണ്ടാവും ആ കല്ലിന്. അതിമേണ് സ്വർണ്ണം ഉണ്ടാകുക. സ്വർണ്ണം ഉണ്ടെങ്കിൽ അത് വേറെ ഇങ്ങനെ തിളങ്ങി കാണും കേട്ടോ. അങ്ങനെ തന്നെയാണ് കിട്ടുക. അപ്പൊ അത് എന്താ എങ്ങനെയാണ് ഇടിച്ചണത് ഇതാക്കണത് എങ്ങനെയാണ് കിട്ടുക എന്നൊക്കെ എല്ലാ കാര്യങ്ങളാട്ടോ ഓല് പറഞ്ഞു തരുന്നത്.
അപ്പം നമുക്ക് മൂത്താപ്പാൻ്റെ പെരേക്ക് പോകാം. മൂത്താപ്പി മൂത്താമ്മയൊക്കെ വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഓല് മെർക്കുറി കാണിച്ചു തരാം കേട്ടോ രസം. ഇത് കാണാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ സ്വർണം ഒന്നാക്കി എടുക്കുക. നമ്മളിപ്പോൾ മരവിയിൽ ഇത് അരിച്ചു കഴിഞ്ഞാലും മരവിയിൽ ഇങ്ങനെ ഒരു പൊട്ട അവിടെ ആണെങ്കിൽ ഒരു പൊട്ട് ഇവിടെ, ഒരു പൊട്ട അവിടെ, അങ്ങനെയൊക്കെ അല്ല ഉണ്ടാകുക. അപ്പോൾ ഇതൊക്കെപ്പാടെ ഒന്നായി കിട്ടണമെങ്കിൽ ഉപയോഗിക്കുന്ന സാധനം കേട്ടോ അത്. നമ്മളെ രസം എന്നാണ് ഇവിടെ പറയുക. അതിന് മെർക്കുറി ആണ് സാധനം. അപ്പോൾ ഇത് ആ മരവീക്കണ് ഇടുമ്പോൾ സ്വർണ്ണമൊക്കെ ഇതിൻ്റെ ഒപ്പം അങ്ങോട്ട് കൂടിങ്ങാണ്ട് കിട്ടും. എന്നിട്ടൊരു തുണിയിലാക്കിങ്ങാണ്ട് ആ തുണി ഒരു കീ മാതിരി ആക്കിങ്ങാണ്ട് വളക്കത്താട്ടിയാൽ ഈ രസമൊക്കെ ഉരുകിങ്ങാണ്ട് ഇതേ മരത്തിനോട് ചാടും ചെയ്യും. സ്വർണം നമുക്കൊരു കട്ടായിട്ടാണ് കിട്ടും. അതിനാട്ടത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ മെർക്കുറി അല്ലെങ്കിൽ രസം എന്ന് പറയുന്നത്. പിന്നെ ഈ രസം നമ്മളെ സ്വർണ്ണത്തുമ്മൊക്കെ തട്ടിക്കഴിഞ്ഞാൽ സ്വർണ്ണം ഇങ്ങോട്ട് വെള്ളി കളറാവും കേട്ടോ. നമ്മളിപ്പോൾ സാധാ നമ്മുടെ കമ്മലോ മാലയോ വളമൊക്കെ ഈ രസം തട്ടിയാൽ അത് ഇങ്ങോട്ട് വെള്ളി കളറാവും എന്നാ പറഞ്ഞത്. ഇതേപോലെ തന്നെ കളറാകും. പിന്നെ അത് വളക്കത്ത് തട്ടിക്കഴിഞ്ഞാൽ അത് സ്വർണം തന്നെ ആവും. പക്ഷെ നമ്മളൊക്കെ കാട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ മാറി കരിഞ്ഞ മാതിരിയൊക്കെ ആവും കേട്ടോ. അപ്പം അങ്ങനെ ഒന്നും ആരും ഇനി കാട്ടാനും നിൽക്കണ്ട, അഥവാ മെർക്കുറി കിട്ടിയാലും. അപ്പോൾ അങ്ങനെ ആവും എന്നാണ് ഇവര് പറഞ്ഞത് കേട്ടോ. പിന്നെ അത് നമ്മളെ കജ്ജിന്ന് നിലത്തേക്കൊന്നും ചാടിയാൽ പിടിച്ചാൻ കിട്ടൂല കേട്ടോ. നമ്മളെ ചേമ്പിൻ്റെ അലിയിൽ വെള്ളമല്ലേ അതേമാതിരിയേക്കാരം. അപ്പോൾ ഇവര് ഇതേമാതിരി ഇങ്ങനെ ഒരു പാത്രത്തിക്കൊക്കെ ആക്കിയാണ്ട് കുപ്പിയിട്ട് അതേറ്റന്നെ കോരിയേക്കാരം. നിലത്തേക്ക് ചാടിയാൽ ഇതാകെ പൊട്ടി ചിതറി ഇതാവും. പിന്നെ നമ്മൾ ഒന്നൊന്ന് നമുക്ക് ഇങ്ങനെ തള്ളി നീക്കി കൊടുന്നാൽ ഇതൊക്കെ വലിയതാവും ചെയ്യും, ഒക്കെ ഒന്നിച്ച് കൂടും. പക്ഷെ ഇതിങ്ങനെ കജ്ജോണ്ട് പിടിച്ച് പിടിച്ചാൻ കിട്ടൂല കേട്ടോ. നമ്മളെ വെള്ളം പിടിച്ച മാതിരി പിടിച്ചാൻ കിട്ടൂല. അപ്പോൾ അതേമാതിരി പാത്രത്തിലേക്ക് ആക്കിങ്ങാണ്ട് അങ്ങോട്ട് കോരി എടുക്കട്ടോ ചെയ്യണത്. അപ്പൊ മൂത്തമ്മ കുപ്പിയിലാക്കിയപ്പോ തന്നെ കുറച്ച് കണ്ടില്ലേ നിലത്ത് ചാടിക്കണ്, അല്ലെ മുത്തുമാരി ഇങ്ങനെ കിടക്കണ്ടില്ലേ അവിടെ കുറച്ച് പൊട്ടും പൊടിയും ചെറുതായും വലുതായി ഒക്കെ. അപ്പൊ ഇത് പിടിച്ചാൻ കിട്ടൂല. അപ്പൊ അതുപോലെ എന്താ കാട്ടണ വെച്ചാൽ കജ്ജോട്ട് ഒന്നായിട്ടും വടിച്ചിങ്ങാണ്ട് ഒരു പാത്രത്തിക്കാണ്ട് ഇടുകയാണ് കേട്ടോ. അപ്പൊ ആ പാത്രത്തിൽ ഇടുമ്പോ ഒന്നൊന്നുമ്പോ തട്ടുമ്പോ ഒക്കെ ഒന്നായി മാറും ചെയ്യും. കണ്ടല്ലേ, ഒക്കെ ഒന്നായി മാറും. ഇനി അത് കുപ്പിക്ക് തന്നെയാണ് കോരി എടുത്താൽ മതി. അപ്പൊ ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ചാണ്ടേ ഇനി നമ്മളിങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് മൂത്താപ്പാന്റെ പേരയാണ്. ഇവിടെ പിന്നെ വേറെ ആരും ഇല്ല. മൂത്താപ്പാന്റെ ഒരു മകളും കൂടി ഉണ്ട്. ഓലെ പിന്നെ കെട്ടിച്ചിക്കണ ഗൂഡല്ലൂർക്കാണ് കേട്ടോ. ഇനി നമുക്കൊരു ദിവസം അങ്ങോട്ട് പോകണം കാണാൻ ഇൻഷാ അള്ളാ. അപ്പൊ ഓൽക്കവിടെ പേരയും കൂടിയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കൊരു ദിവസം ഇനി കാണാൻ പോകണം. അപ്പൊ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കട്ടോ. മഴ നല്ലോണം പെജ്ജണുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോടിയും അതേപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്താണ് കാണിച്ചു കൊടുക്കോണ്ടി കേട്ടോ. അപ്പോൾ ഈ സ്വർണ്ണം അരിച്ചണതും മെർക്കുറി ഞാനൊന്നും കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താണ് നമ്മളൊന്ന് സപ്പോർട്ടും കൂടിയും ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോന്നപ്പോഴേ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ തന്നെ കണ്ടുകൊണ്ട് ഇവിടെ പുതിയ റോഡ് വെട്ടിണ്ടാക്കിയിരിക്കണ്. നല്ല സൈഡിൽ കണ്ടില്ല നല്ല മണ്ണിൻ്റെ തിണ്ട തിണ്ടുകളും നടുക്ക് ഇങ്ങനെ പുതിയ താറിട്ട റോഡും. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ ഗെയിമിൽ കാണുന്ന മാതിരിയൊക്കെ തോന്നിച്ച് കുറേ അങ്ങോട്ട് റോഡ് കുറേ ഇങ്ങോട്ട് റോഡ് പുതിയ ഉണ്ടാക്കിയ റോഡാണ് കേട്ടോ. അത് താറിടും ചെയ്തിക്കണ്. ഇനി ഇവിടെ എന്തെങ്കിലും പാർക്ക് എന്തെങ്കിലും വരുന്നുണ്ടോന്ന് അറിയില്ല. പിന്നെ ശരിക്ക് ഫോണായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നല്ല മഴയാണ്. ഞാൻ കൂട് ഒരു കവറ് എന്താ ഇങ്ങനെ കജ്ജി പിടിച്ചിട്ട് കേട്ടോ, മഴയായിട്ട് തലയിലിടാൻ വേണ്ടിയാണ്ട്. അപ്പോൾ അതിങ്ങനെ പിടിച്ചിങ്ങാണ്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്ക് കിട്ടിയില്ല. പക്ഷെ ഇവിടേക്ക് കയറി വന്നപ്പോഴേ നല്ല രസം. ഇവിടെ ഇനി എന്തെങ്കിലും പാർക്ക് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോന്നാവോ.
അങ്ങോട്ട് പോയപ്പോൾ വലിയ മഴ ഉണ്ടായിരുന്നില്ല, അങ്ങോട്ട് തിരിച്ചു വന്നപ്പോഴാണ് മഴ. അപ്പം ഇനി ഏതായാലും ഒരു കോട്ടൊക്കെ വാങ്ങണം കേട്ടോ. പോണ വഴിക്ക് ഒരു കോട്ടും വാങ്ങിയാണ് പോകരുതുണ്ട്, നമുക്ക് പെരിയിൽ വരെ എത്തണ്ടേ. ഇത് നിലമ്പൂര് ഇവിടുന്ന് പാണ്ടിക്കാട് നിന്ന് പോകുമ്പോൾ നിലമ്പൂരൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അവിടുന്ന് പോരുമ്പോൾ എടക്കരൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പം നമ്മളിപ്പോൾ കോവിലങ്ങ റോട്ടിലാട്ടുള്ളത് നിലമ്പൂര് ഇവിടെ കോവിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് കാണാൻ പറ്റുമോ എന്ന് കരുതി ഇങ്ങനെ പോകാം കേട്ടോ. അപ്പം മഴയാണ്, ഇനിയിപ്പോൾ കാണലൊന്നും ഉണ്ടാവില്ല. അപ്പം അതിന്റെ പടിപ്പുര വരെ ഒന്ന് കണ്ടു കേട്ടോ. അവിടെ നിന്ന് പോരുകയാണ്. ഇനി പിന്നെ ഒരു ദിവസം നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പെരീക്കാട്ട് പോന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഉമ്മ നല്ല തേങ്ങാച്ചോറും ഇറച്ചിച്ചാറും ഇറച്ചി വരട്ടിയതും പപ്പടം പൊരിച്ചൊക്കെ ഉണ്ടാക്കിക്കണ്. അപ്പം ഞാനൊക്കെ കൂട്ടി ചോറൊക്കെ തിന്നട്ടെ. അപ്പോൾ നരസത്തി മാപ്പിളയൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോളെ വിരുന്ന് കൊടുന്നാക്കാൻ വരികയാണ്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പം നമുക്ക് ഇനി നാളെ ഇൻഷാ അല്ലാ കാണാതെ വരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.